Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി super
party wear muslin bit.
Party wear muslin material. അതിൽ ആദ്യത്തെ മോഡലാണ്. ഇത് അടിപൊളി സൂപ്പർ ബിറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു മസ്റ്റേർഡ് കളർ പാന്റ് വരുന്നുള്ള അടിപൊളി ബിറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. പിന്നെ ഇതിലും മെറ്റീരിയലിലും പ്രത്യേകതയുണ്ട്. ഇതും ഫുള്ള് വീവിങ്ങിൽ ഒരു ഗ്ലിറ്ററിംഗ് ഉള്ള മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ദാമൻ വർക്കാണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. കാരണം ഇതിൽ 4XL stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഇല്ല. പിന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക കേട്ടോ. സ്ലീവിന്റെ സൈഡ് നല്ല ഭംഗിയുള്ള സ്ലീവാണ്. Sleeve Multi colour sleeve.
Multi colour.
ഏകദേശം ഫുൾ സ്ലീവ് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത്രയും മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ മെറ്റീരിയൽ വെറും 1990 മാത്രമാണ്. അത്രയും സോഫ്റ്റ് ആൻഡ് നൈസ് മസ്ലിൻ ബിറ്റാണിത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇത് കണ്ടില്ലേ, മസ്ലിൻ സിൽക്കാണ്. ഇതിന്റെ ഷോൾ വരുന്ന പ്യൂർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ. നല്ല ഭംഗി, നല്ല നീളം വീതിയുള്ള അടിപൊളി മസ്ലിൻ സിൽക്ക് ഷോളാണ്. നല്ല ഭംഗിയുണ്ട്, സൂപ്പറാണ്. ഒരു രക്ഷയില്ലാത്ത അത്രയും ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1990 മാത്രമാണ്. ഇത് ഏകദേശം XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 4XL തികയും തോന്നില്ല, കാരണം കുറച്ച് വീതി കുറവാണിത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സൂപ്പർ മോഡലാണ്. ഒരു രക്ഷയില്ലാത്ത അടിപൊളി സൂപ്പർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. കംപ്ലീറ്റ് ബീറ്റ് വർക്കുള്ള അടിപൊളി മോഡലാണ്. താഴെ എൻഡിൽ ഒരു പാകിസ്ഥാനി ലേസ് വർക്കും കൂടിയുണ്ട്. ദാമൻ ഡിസൈൻ ഒക്കെ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നത്. ഇത് ഏകദേശം നിങ്ങൾക്ക് 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 4XL നന്നായി സ്റ്റിച്ച് ചെയ്യാം. കാരണം വെച്ചാൽ അത്രയും മെറ്റീരിയൽ അതിലുണ്ട്.
പാൻസിന്റെ കളർ.
നല്ല ഭംഗിയുള്ള ഇതിന്റെ ഷോള് വരുന്ന പ്യൂർ മസ്ലിൻ സിൽക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഫോർ സൈഡ് ബോർഡർ, നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി ലേസ് കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി മസ്ലിൻ ബിറ്റാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1990 മാത്രമേ. ഇത് 2490-നാണ് നേരത്തെ വന്നിരുന്നത്. 1990-ന് സൂപ്പർ മസ്ലിൻ ബിറ്റാണ്. മിസ് ചെയ്യരുത്, അത്രയും നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്തത്. നല്ല ഭംഗിയുള്ള ഒരു മുന്തിരി കളറാണ്, ഒരു ഗ്രേപ്പ് കളറാണ്.
കളറാണ്.
നല്ല ഭംഗിയുള്ള grape കളറാണ്.
Pants ന്റെ colour
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല സോഫ്റ്റ് തുളുമ്പുന്ന മെറ്റീരിയലാണ്. പ്യൂർ മസ്ലിൻ ആണ്. താഴെ നല്ല ഭംഗിയുള്ള ഒരു ലേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാകിസ്ഥാനി ലേസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിപൊളി മെറ്റീരിയലാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഒരു രക്ഷയില്ല, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി ലേസ് വർക്കാണ് കേട്ടോ. നല്ല ഹെവി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഹെവി ഷോളാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. വെറും 1990 രൂപയെ പ്രൈസ് വരുന്നുള്ളൂ. ഇതിന്റെ ഏകദേശം 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്, സൂപ്പർ കളറാണ് കേട്ടോ. നല്ല ഒരു ഡിഫറെന്റ് ചാർട്ടാണ്. ഇത് മുമ്പ് വന്നതിനേക്കാളും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ലൊരു മസ്റ്റേർഡ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ സിൽക്ക് വരുന്ന മെറ്റീരിയലാണ്.
ആണ് പാൻസിന്റെ കളർ പ്ലെയിൻ.
പാന്റും അതേപോലെ തന്നെ മസ്ലിനാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി പാന്റാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഒരു ഡിഫറെന്റ് ഡിസൈൻ ആണ്, ഡിഫറെന്റ് പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. പ്യൂർ നല്ല നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. മുമ്പത്തേനേക്കാളും നല്ല ഫോർ സൈഡ് ബോർഡറും നല്ലൊരു പാകിസ്ഥാനി ലേസ് ആണ്.
ഫോർ സൈഡ് ബോർഡറിലും ഒരു പാകിസ്ഥാനി ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല ഹെവി മെറ്റീരിയൽ ആണ്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യണ ഈ മെറ്റീരിയൽ വെറും 1990 മാത്രമേ പ്രൈസ് ഉള്ളൂ. മുമ്പ് 2490-ന് വന്ന മെറ്റീരിയലാണ്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിന്റെ പാന്റ് വരുന്നുള്ളത് ഒരു ബ്ലാക്കിഷ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. സൂപ്പർ ഡിസൈൻ ആണ്. കണ്ടില്ലേ, ദാമന്റെ വർക്കൊക്കെ നല്ല ഭംഗിയാണ്. നല്ലൊരു കാശ്മീരി പ്രിന്റ് ആണ് ഇതിന്റെ ദാമൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ് വർക്കുണ്ട്. നല്ല സൂപ്പർ ഡിസൈൻ ആണ്. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്, ഗ്യാരണ്ടി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഫോർ സൈഡ് ബോർഡർ, നല്ല ഭംഗിയുള്ള അടിപൊളി ലേസ് വർക്കുള്ള നല്ല ഭംഗി. ഇതാ ഒന്നും കൂടി വിരിച്ചു മോളെ, ഇത് ഈ ഷോൾ ഒന്നും കൂടി നോക്കിക്കോളൂ കേട്ടോ. എന്താ ഭംഗി, നല്ലൊരു കാശ്മീരി പ്രിന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി കാശ്മീരി പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാം. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. വെറും 1990 പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നല്ല മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. സൂപ്പർ ഡിസൈനാണ്. ഫുള്ളായിട്ട് അരിവർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ യോക്ക് മുതൽ ദാമൻ വരെ സെയിം അതേപോലെ തന്നെ സെന്റർ കൺസോളാണ്. പിന്നെ ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇതും അതേപോലെ തന്നെ ഈ മെറ്റീരിയൽ നല്ല വീവിങ്ങിൽ തന്നെ ഒരു ഗ്ലിറ്ററിങ്, ഒരു ഗോൾഡൻ കളർ ഗ്ലിറ്ററിങ് ഇതിലുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് സൈഡ് വരിക. സൂപ്പർ മെറ്റീരിയലാണ്. ഇതും വരുന്നത് 1990 ആണ് പ്രൈസ്. 1990 മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. നല്ല മസ്ലിൻ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1990 മാത്രമാണ്. ഏകദേശം 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള റെഡ് കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളറാണ്. ബ്ലഡ് റെഡ് കളറാണ്. സൂപ്പർ കളർ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇത് ദാമന്റെ വർക്ക് വരുന്നത്. ദാമന്റെ ഫുള്ളായിട്ട് അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. താഴെ കണ്ടില്ല, ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യോക്കാണ്. ദാമനും അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. വെറും 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക.
ഇതാണ് ഇതിന്റെ ഷോള്. ഒരു രക്ഷയില്ലാത്ത അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഫോർ സൈഡ് ബോർഡറിൽ നല്ലൊരു ലേസ് വർക്ക് വരുന്ന ഒരു സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1990 മാത്രമാണ്. ഇത് ഏകദേശം 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ്. സോ നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ലവേഴ്സിന് നല്ലൊരു അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. കേട്ടില്ലേ? ഇത് ശരിക്കും നിങ്ങൾക്ക് അതിൽ കാണുന്നു അറിയില്ല, പക്ഷെ ഇതിലില്ലേ ബ്ലാക്കിലേക്ക് ഒരു ഗോൾഡൻ കളർ ലെയർ നല്ലൊരു ഗ്ലിറ്ററിങ് മോഡലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സൂപ്പർ ഡിസൈനാണ്.
ഇതൊരു ജെറ്റ് ബ്ലാക്ക് ഫിനിഷ് ആട്ടോ.
Yes, jet black finish ആണ്.
pure black അല്ല.
ഇതാ കണ്ടില്ലേ, ഇതിന്റെ ഫ്ലവറിൽ കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും സെറി വർക്കും അരി വർക്കും ഒക്കെ ഉള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. 1990-ന് അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള്. ഷോള് വരുന്നത് പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ്. 100% പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1990 മാത്രമാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഇതിന്റെ ലാസ്റ്റ് മോഡൽ കേട്ടോ. എന്റെ ഇതൊരു മൊഡാൽ സിൽക്കാണ് കേട്ടോ. ഇത് മസ്ലിൻ അല്ല, മൊഡാൽ സിൽക്കാണ്. ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നുള്ളത്. കണ്ടില്ലേ, സെൻട്രൽ കൺസോളൊക്കെ സൂപ്പറാണ്. പിന്നെ താഴെ നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദാമനിലും അതേപോലെ തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരിക. സ്ലീവിന്റെ സൈഡ് വരിക ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ്, അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഒരു പ്യൂർ ചിനോണിൽ വരുന്ന ഷോളാണ്. കണ്ടില്ലേ, ഇതിൽ ഫുള്ള് വർക്കാണ്. ഇതിന്റെ ഷോളിൽ നല്ല അരി വർക്കും സെറി വർക്കും ഒക്കെ ഇതുണ്ട്, ഷോളിലുണ്ട്. പ്യൂർ ചിനോൺ മെറ്റീരിയലാണ് ഷോൾ വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1990 മാത്രമാണ്. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. കോൾ ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഓക്കെ. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.